എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടത് ആദർശം നയനം കിടന്ന് ഉറങ്ങുവാണ്. പക്ഷെങ്കിൽ ആദർശൻ എന്തോ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്നേ. ഇനിയെങ്കിലും താൻ ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കണം, അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇവള് വീണ്ടും വീട് വിട്ടു പോകും. അത് മാത്രമല്ല, ഇനിയിപ്പം തനിക്ക് ഇവൾ കൂടെ ഇതുവരെയായിട്ട് ഒരു ജീവിതം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു ഹണിമൂൺ ട്രിപ്പ് പോവുകയാണെങ്കിൽ അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ തീരും. നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നാവുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ഓർത്ത് ഇനിയിപ്പോ ആദർശം എന്ത് ചെയ്യണമെന്നറിയില്ല. ആദർശ് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് കിടക്കുക. ഈ സമയം നയനം നല്ല ഉറക്കമായിരുന്നു. അവള് നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നു. എനിക്കാണ് ഉറങ്ങാനും പറ്റുന്നില്ലോ എന്റെ ഭഗവാനെ. എന്ത് ചെയ്യും? എത്ര കാലം എന്ന് വെച്ചാൽ ഇവളുമായിട്ട് ഇങ്ങനെ അകന്നിരിക്കുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇവൾ തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് തന്റെ ജീവിതത്തിന് അർത്ഥവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇവിടെ 2 ദിവസം വീട് വിട്ടു പോയപ്പം തനിക്ക് എത്രമാത്രം സങ്കടമായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോഴാ ശരിക്കും പറഞ്ഞാൽ താന് ഇവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാന്നേ. ഒരു പക്ഷേ ഇവളിനി വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഒരിക്കലും ഇവളെ താനെ ഭാര്യയായിട്ട് അംഗീകരിച്ചില്ല എന്ന് വരെ. പക്ഷെ ഇനി അത് ചെയ്തില്ലെങ്കിൽ ഇവൾ ഇനിയിപ്പം ഇവിടുന്ന് വീട് വിട്ടു പോയാൽ തനിക്കൊരിക്കലും ഒരിക്കൽ പോലും തനിക്കിവിടെ സ്വസ്ഥതയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ലെന്ന് ആദർശ് മനസ്സിലാക്കുക. പിന്നീട് ആദർശ് എന്ത് ചെയ്യുവാണ്, നയനോട് ഇച്ചിരിയോടെ അടുത്ത് കിടക്കുന്നുണ്ട്. പിന്നീട് നയനെ പതുക്കെ കൈയെടുത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുക. അങ്ങനെ കിടന്ന് ആദർശ് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പം നയന കണ്ണു തുറക്കുവാണ്. കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം ആദർശനം തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ആദ്യത്തെ സംഭവമാണ്. ഇത്രയും കാലമായി രണ്ടുപേരും ഒരുമിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ആദർശ ബെഡിന്റെ ഒരു വശത്തും നയന ഇങ്ങേ വശത്തുമാണ് കിടന്നിരുന്നേ. അറിയാതെ പോലും ആ കൈയങ്ങ കൊണ്ട് ദേഹത്തെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആദർശ ചീത്ത പറയായിരുന്നു നയനെ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ആദർശേട്ടൻ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. നല്ല ഉറക്കം ആള്. പതുക്കെ എന്ത് ചെയ്യണം, ആദർശിനെ ഉണർത്താതെ നയനെ കൈ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചു. പക്ഷെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കും, ആദർശ് കൂടുതൽ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിനു മുമ്പ് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ നയന കുറച്ച് സമയം കൂടെ ആദർശേട്ടൻ മുഖത്ത് നോക്കി കിടക്കുക. എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഇന്നലെയാണെന്ന് തിരിച്ചറിഞ്ഞു. പുറത്തു പോയി കഴിഞ്ഞപ്പം മുത്തശ്ശന് വേണ്ടിയിട്ടാ പുറത്തു കൊണ്ടേന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശൻ ആവശ്യപ്പെട്ടൊന്നുമല്ല, ആദർശേട്ടൻ ആവശ്യപ്പെട്ടാന്ന് എനിക്കറിയാം ആദർശേട്ടാ. പിന്നെ എന്നോട് കള്ളത്തരമൊന്നും പറയണ്ട. മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ ഇത്തിരി സ്നേഹക്കൂടലൊക്കെ ഉണ്ട്. ഞാൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ മുത്തശ്ശന്റെ പേരും പറഞ്ഞുകൊണ്ട് നൈസായിട്ട് എന്നെ അങ്ങോട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. എനിക്കറിയാം ഇനി ഇവിടെ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനെ സഹിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ സ്നേഹം കാണിക്കുന്നേ. പിന്നീട് പതുക്കെ നയനെ ആ കൈയും കൂടെ എടുത്ത് മാറ്റിയിട്ട് നയന രാവിലെ കഴിഞ്ഞ് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ആദർശിന് ചായ എടുക്കാൻ വേണ്ടി ചെല്ലുക. അങ്ങനെ ചായ എടുക്കാൻ ചെല്ലുമ്പോ കനക അടുക്കളയിലുണ്ട്. കനക എന്താ മോളെ മുഖമൊക്കെ വല്ലായിരിക്കും, ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലേന്ന് ചോദിക്കും. അല്ലമ്മേ, അതിന് താമസമാന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ. അതുകൊണ്ടാ മോളെ വിളിക്കാണ്ട് ഞാൻ അങ്ങോട്ട് വരാതിരുന്നേ. എനിക്കറിയാം താമസിച്ചാ വന്ന് കിടന്നേന്നുള്ളേ. അല്ല, അമ്മയോട് ആരാ പറഞ്ഞേ?
ഇവിടെ മോളുടെ അമ്മായിമ്മ വന്നിട്ടുണ്ടായിരുന്നു പറയാ. അതെ അതെ, അടുക്കള വന്നിട്ട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ കിടക്കുന്നേ. കാരണം മോള് രാവിലെ എഴുന്നേറ്റോന്ന് അറിയാൻ വേണ്ടി നേരെ അടുക്കളയിലേക്കാ വന്നേ. എഴുന്നേറ്റിട്ടില്ലെന്ന് അറിഞ്ഞപ്പോ ഒരു പറച്ചിലോടെ രാത്രി രണ്ടും കൂടെ ചുറ്റിക്കറങ്ങിയിട്ട് നേരം വെളുക്കാറായപ്പോഴാ വന്ന് കിടന്നേന്ന്. അത് കുറച്ച് അസൂയോട് കൂടിയിട്ടാ പറഞ്ഞേ. അതോടൊപ്പം തന്നെ ഇച്ചിരി ദേഷ്യമൊക്കെ ഉള്ളിലുണ്ടായിരുന്നു പറയാ. അതമ്മ ഞങ്ങൾ ഇന്നലെ പുറത്തു പോയായിരുന്നു പറയാ. അത് മനസ്സിലായി. അതെ, ഇടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോണം, എങ്കിൽ മാത്രമേ മോളും ആദർശം തമ്മിൽ നന്നായിട്ട് ഒന്നുകൂടെ ഒരുമിക്കുള്ളൂ പറയാം. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല അമ്മ, എനിക്കറിയാം മോളെ, സാരമില്ല, ആദർശം നല്ലവനാ, മോളെ ഒരിക്കലും കൈവിടില്ല. അബിയുടെ സ്വഭാവം ഒന്നുമല്ല ആദർശന്, അതുകൊണ്ട് മോൾ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാം. അല്ല എന്നാ ഇന്നും പോകുന്നുണ്ടോന്ന് ചോദിക്കും. അല്ല ഇന്ന് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ പോകുന്നില്ലമ്മേ, ഇനിയിപ്പൊ അമ്മയ്ക്ക് അത് മതി. ഇന്നലെ തന്നെ രാത്രി വന്ന സമയത്ത് അമ്മ ഉറക്കം അടച്ച് കാത്തിരിക്കുമായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ വന്നതിന് ശേഷം കിടന്ന് ഉറങ്ങിയെന്ന് പറയാം. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ അമ്മായിമ്മമാരുണ്ടോ? മക്കളെ അവിടെ കുറച്ചൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടേ? ഇവിടെ മോള് വേണം മുൻകൈ എടുത്ത് എല്ലാത്തിനും. കാരണം ആദർശന സ്വഭാവം അറിയാലോ, ആദർശൻ അമ്മേനെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാ. മോള് സ്ട്രോങ് ആയിട്ട് നിന്നിട്ടില്ലെങ്കിൽ അമ്മായിമ്മ മോളുടെ തലയിൽ കയറി നിരങ്ങും. അമ്മ ഞാൻ എന്ത് ചെയ്യാനാ, ആദർശൻ എന്തെങ്കിലും പറഞ്ഞ പിന്നെ എനിക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. അതെ, മോള് പറഞ്ഞു വേണം ആദർശനെ മനസ്സിലാക്കിയെടുക്കാൻ. അതിനാദ്യം എന്ത് ചെയ്യണമെന്നറിയാവോ? ആദർശ് മോളുടെ വരുതി വരണമെങ്കിൽ, മോള് പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അംഗീകരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ നോക്ക്. എങ്കിൽ മാത്രമേ അതിന് ഇതുണ്ടാവുള്ളൂ. അത് മാത്രം നിങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞും കൂടെ വരണം. ഇപ്പൊ നിങ്ങൾ രണ്ടും തന്നെയല്ലേ, ഒരു കുഞ്ഞും കൂടെ വന്നു കഴിയുമ്പോൾ ആദർശന സ്വഭാവത്തിന് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ചെയ്യാൻ പറയാ. അത് കേട്ടപ്പോ ഒന്നും മിണ്ടാൻ നയനി അങ്ങോട്ട് പോവാ. കനയ്ക്ക് സന്തോഷമായി. ആദർശ് മോളെ പുറത്തേക്കൊന്ന് കൊണ്ടുപോയാലോ, ആ സന്തോഷം ഉള്ളിലുണ്ടായിരുന്നു താനും. പിന്നീട് നയന നേരെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അനി അവിടെ ഇരിക്കുന്നുണ്ട്. അനിയുടെ മുഖം കണ്ടപ്പോ തന്നെ മനസ്സിലായി എനിക്ക് വല്ലാത്ത സങ്കടമൊക്കെ ഉണ്ടെന്ന്. ചെന്നിട്ട് നയനി ചോദിച്ചു, എന്താ അനി, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന? എനിക്ക് ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിലെന്താന്ന്. നീ ഇപ്പോഴും നന്ദുവിനെ കുറിച്ച് തന്നെ ചിന്തിച്ചോണ്ടിരിക്കണല്ലേന്ന് ചോദിക്കാം. അതേ ഏട്ടത്തി, ഞാൻ പറഞ്ഞില്ലേ നന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ എന്തിനാ നീ ഇനി അവളെ മാത്രം മനസ്സിലിട്ടോണ്ടിരിക്കണേന്ന് ചോദിക്കുക. ഏട്ടത്തി, അല്ല നന്ദുവിന് എന്നോട് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് നേരത്തെ തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? ഞാനൊരു ഇഷ്ടം കാണിച്ച സമയത്തൊക്കെ അവൾ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല. ഒരു എസ് എന്നുള്ള രീതിയിലായിരുന്നു അവർ കാണിച്ചിരുന്നേ. അതുകൊണ്ടല്ലേ ഞാൻ കൂടുതൽ അവളുമായിട്ട് അടുത്തേ, എന്റെ മനസ്സിൽ അവൾ ആഴത്തിലിറങ്ങിയത്. അവൾക്ക് എന്നോട് ഇഷ്ടമില്ല, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ എന്നെ കാണുന്നില്ല, വെറും ഫ്രണ്ടായിട്ട് മാത്രമാണോ ഒരു വാക്ക് എന്നോട് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. അല്ല അത് പിന്നെ അവൾക്കറിയത്തില്ലോ അനി ഇങ്ങനത്തെ ഒരു രീതിയിലാണ് പെരുമാറുന്നതെന്ന്. അവൾ എല്ലാവരുടെ എല്ലാ ഫ്രണ്ട്സിന്റെ അടുത്തും ഇങ്ങനെ തന്നെ പെരുമാറുന്നേ. എനിക്കറിയാലോ അവൾക്ക് കൂടുതൽ ബോയ് ഫ്രണ്ട്സാ ഉള്ളത്. അപ്പൊ അവരുടെ അടുത്ത് എങ്ങനെ ഇടപെടുന്നോ ആ രീതിയിൽ അനിയുടെ അടുത്തും ഇടപെട്ടെ. പക്ഷെ അനി അത് തെറ്റിദ്ധരിച്ച് കണ്ടു, അതുകൊണ്ടുള്ള പ്രശ്നമാണെന്ന് പറയാം. എന്നാലും എനിക്കെന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് അവള് കള്ളത്തരം പറയുന്നതാണോന്ന്. അല്ല ഏട്ടൻ സത്യമല്ല പറഞ്ഞു നിൽക്കും. അതിന് ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഇത് അവൾ എന്നോട് പറയാൻ പറഞ്ഞു, ആ കാര്യം ഞാൻ അനിയോട് പറഞ്ഞോളൂ. അറിയാലോ കല്യാണത്തിന് അധികം നാളൊന്നുമില്ല, കല്യാണം എല്ലാം വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്ദുവിനെ മനസ്സിലിട്ടിരിക്കരുത്, ഞാൻ പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ.
ശരിയെന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ്. ഈ സമയം നയന പറഞ്ഞു, ദൈവമേ എന്തുമാത്രം കള്ളത്തരമാണ് താൻ പറയണേ. നന്ദുവിനെ അനിയനെ രക്ഷിക്കാണ്ട് വേറൊരു നിവൃത്തിയില്ല. ഒരു പക്ഷെ നന്ദു ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തങ്ങളുടെ ജീവിതം പോലെ തകർന്ന് തരിപ്പണമായപ്പോ അത് പാടില്ല. അവളെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇങ്ങനൊരു കള്ളത്തരം അനിയോട് പറയുന്നത്. പക്ഷെ നന്ദു ഇത് അറിയുന്നില്ല. നന്ദുവിനും എനിക്കും ഇത് അറിയത്തില്ല താനേ എന്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നതെന്നൊക്കെ അതോർത്തപ്പോ നയനയ്ക്ക് വല്ലാത്ത സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന ആദർശ് കിരണിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കിരൺ ആദർശിനോട് ചോദിച്ചു, അല്ല എങ്ങനെ ഇപ്പോഴെങ്കിലും നീ ഭാര്യനെ അംഗീകരിച്ചോന്ന് ചോദിക്കുക. നീ കേട്ടപ്പോ ആദർശൊന്നും മിണ്ടിയില്ല. എനിക്കറിയാടാ, ഇതുവരെയായിട്ട് നീ അംഗീകരിച്ചിട്ടില്ലേ, ഇനിയെങ്കിലും നീ അവളെ അംഗീകരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അവൾ അവളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകും. അറിയാലോ, അവൾക്ക് അവിടെ പോയാൽ നല്ല സന്തോഷമായിരിക്കും. നീയോ അവൾക്ക് സന്തോഷം കൊടുക്കുന്നില്ല. അല്ല അത് പിന്നെ ഞാൻ നിന്നോട് ട്രിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്തായെന്ന് ചോദിക്കുക. അല്ല ട്രിപ്പിന്റെ കാര്യം ഞാൻ തീരുമാനിച്ചിരുന്നു. ഓ നിനക്ക് പിന്നെ എല്ലാവരുടെയും ചോദ്യങ്ങൾ ചോദിക്കണമല്ലോ, എല്ലാവരുടെയും അനുമതി വേണമല്ലോ, അച്ഛന്റെ അമ്മയുടെ, അച്ഛന്റെ ഇല്ലേലും അമ്മയുടെ അനുമതി വേണമല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അല്ലടാ അങ്ങനെയല്ല, 2 ദിവസമൊക്കെ മാറി നിൽക്കാന്ന് പറഞ്ഞാൽ മാറി നിന്നാ എന്താ കുഴപ്പമിരിക്കണേ? എടാ ഞാൻ കമ്പനിയിൽ നിന്ന് ലീവ് ഞാൻ മാറി നിൽക്കുന്നില്ലേ, പിന്നെ നിനക്കെന്താ മാറി ഇരുന്നാല് അവിടെ വേറെ സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ അവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട്. എടാ നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, നമ്മളത് എൻജോയ് ചെയ്യണോ. അത് ഈ ജീവിതത്തില് നിനക്ക് നിന്റെ ഭാര്യേനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നീ പിന്നെ എന്നാടാ അവൾക്കും ആഗ്രഹങ്ങൾ കാണും നിന്നോടൊപ്പം പുറത്തു പോകണമെന്നും സന്തോഷിക്കണമെന്നൊക്കെ. ഒരു പക്ഷേങ്കിൽ അവൾ അവളുടെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിയില്ല വീട്ടിൽ ഒതുങ്ങി കൂടുന്നത്. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര നല്ല കഴിവുള്ള കുട്ടിയാ നയനേന്ന്. എന്റെ കല്യാണിയെ പോലെ തന്നെ നയനെ നന്നായിട്ട് പെയിന്റ് ചെയ്യും, ഡിസൈൻ ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേങ്കിൽ അവൾ ആ വീട്ടിൽ ഒതുങ്ങി കൂടിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ അത് നീയാണ് മനസ്സിലാക്കാതെ പോയത്. ശരിക്കും പറഞ്ഞാൽ ആ മൂർത്തിസ് ജ്വല്ലറിയുടെ ഒരു ഡിസൈനർ ആണുള്ള എല്ലാ കഴിവും നയനയ്ക്കുണ്ട്. പക്ഷെ ഇപ്പോഴും അവൾ അതൊന്നും വേണ്ടെന്ന് വെച്ച് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതെന്താ നീ മനസ്സിലാക്കാത്തൊക്കെ ചോദിച്ചുകൊണ്ട് നന്നായിട്ട് ആദർശം ഉപദേശിക്കുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ആദർശിന് മനസ്സിലായി, കാരണം താനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ആരെങ്കിലും നല്ല ഫ്രണ്ട്സൊക്കെ ഉപദേശിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് സ്വഭാവത്തിന്റെ ഒക്കെ മാറ്റം വരുമല്ലോ. ആദർശ് പറഞ്ഞു, അല്ല നിന്നോട് അവൾ എന്തെങ്കിലും പറഞ്ഞു നിൽക്കും. ഏയ് എന്നോടൊന്നും പറയാറില്ല, കല്യാണിയോട് ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്, അതുകൊണ്ടല്ലേ ഞാനിങ്ങനോട് നിന്നോട് പറയണേ. ഇതേ ഇനി അവള് വീട്ടിലേക്ക് പിണങ്ങി പോയിട്ടുണ്ടാ ചിലപ്പോ വന്നില്ലെങ്കിൽ നിന്റെ കാര്യം ഗോവിന്ദിയാവും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ടെന്ന് പറയണം. പിന്നീട് കിരൺ പോവാണ്. അതിനുശേഷം ആപ്പാടെ കൺഫ്യൂഷനായി, ദൈവമേ ഇനിയെങ്ങാനും അവള് പിണങ്ങി പോവോ, അങ്ങനെ പോയിട്ടുണ്ട് തന്റെ കാര്യത്തിലൊരു തീരുമാനമോ. ഈ സമയം നന്ദു വല്ലാത്ത വിഷമത്തിലിരിക്കുക. അപ്പോഴാണ് നയനെ വിളിക്കണേ. നയനെ വിളിച്ചിട്ട് നന്ദു വിളിച്ച് നന്ദു എന്തെടുക്കാന്നൊക്കെ ചോദിക്കണേ. ഏയ് ഒന്നും എടുക്കില്ല, വെറുതെ ഇരിക്കാതെ ചേച്ചിന്ന് പറയും. നീ ഇങ്ങനെ വെറുതെ ഇരിക്കാതെ നിന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ അടുത്തൊന്ന് പോകാൻ മേലായിരുന്നു ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്ക് പോകാൻ തോന്നിയില്ല എന്ന് പറയും. നന്ദു ഞാൻ പറഞ്ഞല്ലോ, നീ ഇനിയിപ്പൊ അനിയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, അവനെ പറഞ്ഞ് ഞാൻ തിരുത്തിയിട്ടുണ്ട്. ഇനി അവന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാകത്തില്ല. നീ വേണം ഇനി ഒരു കാരണവശാലും അവൻ വിളിച്ചാൽ ഫോൺ എടുക്കുവോ അവനെ കാണാനും ശ്രമിക്കില്ലെന്ന് പറയാ. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ അച്ഛനെ അമ്മേനെയൊക്കെ ഓർത്തിട്ട് നീ ഇനിയെങ്കിലും അനിയെ നീ മനസ്സിൽ നിന്ന് കളയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു ഒന്നും മിണ്ടിയില്ല.
നയനയ്ക്ക് മനസ്സിലായ നന്ദു ഒരുപക്ഷെ കരയുമായിരിക്കുമെന്ന്. ശരിയായിരുന്നു, നയനയുടെ വാക്കുകൾ കേട്ടപ്പോൾ നന്ദുവിന് സഹിക്കാൻ പറ്റില്ല. നന്ദുവിന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുവാണ്. അതെ, മോള് സങ്കടപ്പെടാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഈ ചേച്ചി പറയുന്നേ. കാരണം മോള് സങ്കടപ്പെടുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചിക്ക് എത്രമാത്രം വിഷമാവുമെന്ന് മോൾക്കറിയാലോ. അതുകൊണ്ടാ പറഞ്ഞേ സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയത്താണ് നന്ദുവിന് ഫോൺ ബില്ലടിക്കുന്നത്. നോക്കിയപ്പോ അനിയാണ്. കോൾ എടുക്കണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷനായി. വേണ്ട, എടുക്കണ്ട, നയനേച്ചി പറഞ്ഞ കാര്യങ്ങളാ. ഇനിയിപ്പൊ താനായിട്ട് എനിക്കൊരു പ്രതീക്ഷ കൊടുക്കണ്ട. താൻ കാരണം ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും ശരിയാവുന്ന കാര്യമല്ല. അങ്ങനെ നന്ദു എന്ത് ചെയ്യണം, ആ കോൾ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുവാണ്. പിന്നീട് നന്ദു അവിടെ നിന്ന് പൊട്ടിക്കരയാ, ഉള്ളിലെ വിഷമം അങ്ങനെ കരഞ്ഞു തീർക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.